Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ നെക്സ്റ്റ് വീക്ക് പ്രോമോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമിന് വേദയോട് വളരെയധികം ദേഷ്യം വന്നിരിക്കുകയാണ്. ശ്രീകാര്യം ശ്രീനിവാസൻ സാറിൽ നിന്ന് തന്നെ വേർപിരിക്കാൻ വേണ്ടിയിട്ട് വേദ ഇറങ്ങിയിരിക്കുകയാണെന്ന് വിക്രം മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതിനുശേഷം നമ്മുടെ വിക്രം വേദയെ കാണാനായിട്ട് വീട്ടിലെത്തുന്നുണ്ട്. ശേഷം വേദയെ ബലമായിട്ട് പിടിച്ച് വലിച്ചിട്ട് വീട്ടിന് പുറത്തേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് വേദയെ പുറത്തേക്ക് തള്ളി വിടുകയാണ് വിക്രം. എന്നിട്ട് വേദയോട് പറയണം, നിന്നെ എന്നും താങ്ങാ എന്നൊന്നും ഞാൻ എഴുതി തന്നിട്ടില്ല, എനിക്കിതിനാവശ്യമില്ല, നീ ഇനി എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോ, ഏത് നരകത്തിൽ വേണമെങ്കിലും പോയിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ വേദ എന്താ വിക്രം കാര്യം, എന്തിനിങ്ങനെയൊക്കെ പെരുമാറുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയാണ്, നീ കളിച്ച് കളിച്ച് ഇപ്പോൾ ഏറ്റവും വലിയ കളി കളിക്കുന്നത്, കാരണം ശ്രീനിവാസൻ സാറിൽ നിന്ന് എന്നെ വേർപിരിക്കാനാണോ നീ നോക്കുന്നതെന്ന് പറഞ്ഞിട്ട് വിക്രം വേദയോടായിട്ട് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വേദ വിക്രമിനോടായി പറയണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് മാത്രമേ ഞാൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത്? മാത്രമല്ല, ശ്രീകാര്യം ശ്രീനിവാസനെ കിണലിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് ഒരു ഭാര്യയായി എൻ്റെ ദൗത്യമാണ്, അത് ഞാൻ ചെയ്തേ ഉള്ളൂ, അല്ലാതെ എനിക്ക് നിങ്ങളോടോ അയാളോടോ യാതൊരു വിദ്വേഷവും ഇല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വിക്രം പറയണം, നിനക്ക് എന്ത് അവകാശമാണുള്ളത്? എൻ്റെ ഭാര്യയാണെന്നുള്ള അവകാശമാണോ നീ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതിന് കാരണം ഈ താലിയല്ലേ, അപ്പോൾ ഈ താലി നിനക്ക് ആവശ്യമില്ല, കാരണം എന്നെ ഭർത്താവാണ് എന്ന് പറയാനുള്ള ഒരു അവകാശവും നിനക്കില്ല, അതുകൊണ്ട് തന്നെ ഈ താലി നിനക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് വിക്രം വേദയുടെ കഴുത്തിൽ പിടിച്ച് കഴുത്തിലെ താലിമാല ഊരുമാറ്റാൻ വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. വേദയാണെങ്കിൽ വേണ്ട വിക്രം വേണ്ട വിക്രം എന്ന് പറയുന്നുണ്ട്. പക്ഷെ വിക്രമാണെങ്കിൽ വളരെ ബലം പ്രയോഗിച്ച് തന്നെ അത് വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിലും നമ്മുടെ അച്ഛനും സുധാകരൻ മാഷും അതുപോലെ തന്നെ കമലാമ്മയൊക്കെ എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ്. പക്ഷെ നമ്മുടെ നന്ദിനിയും വിനായകനും അത് കണ്ടിട്ട് ആസ്വദിക്കാനായിട്ട് അവർ ചിരിക്കുകയാണ്. മനസ്സിൽ സന്തോഷമാണ്, അവർ തമ്മിൽ വേർപിരിയാൻ പോകണല്ലോ എന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷമുള്ളതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വേദ വിക്രമിനെ നോക്കിയിട്ട് ഷോക്കായിട്ട് വേണ്ട വിക്രം എന്ന് പറയുന്നതോടെയാണ് പ്രോമോ കാണിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം വിക്രമും വേദയും വേർപിരിയുമോ ഇല്ലയോ എന്നറിയാൻ. Thanks for watching.